നിങ്ങൾ എക്സസൈസും ഡയറ്റും ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്, നിങ്ങൾക്ക് വെയിറ്റിൽ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വെയിറ്റ് സ്റ്റക്കാണ് എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഏറ്റവും മെയിൻ റീസൺ നിങ്ങളുടെ സ്ട്രെസ് ലെവൽ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഉറക്കക്കുറവായിരിക്കും. ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു വെയിറ്റ് ലോസ് ജേർണിയിലായിട്ടിരിക്കുന്ന ആൾ ഏറ്റവും ഫസ്റ്റ് ഫോളോ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റിലാക്സ്ഡ് ആകുക, നമ്മുടെ മൈൻഡിനെ നമ്മളെ തന്നെ നമ്മൾ കാം ഡൗൺ ചെയ്യാൻ വേണ്ടി പഠിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ഫോക്കസ് കൂട്ടും, നമുക്ക് ആ ഒരു ജേർണിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളും മനസ്സിലാവും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ എന്താ പറയുക, കുറച്ചുകൂടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റും. അതിപ്പം വർക്കൗട്ടിൻ്റെ കാര്യത്തിലായാലും ഡയറ്റിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾക്കതിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ പ്രത്യേകിച്ച് ചിലവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളുടെ ഒരു 15 മിനിറ്റ് സമയവും ആ ഒരു ശ്രദ്ധയും മാത്രം മതി. അപ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറയുന്നത് വെറും വയറ്റിൽ, അതായത് എംപ്റ്റി സ്റ്റൊമക്കിൽ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ, ഇനി ചിലപ്പോൾ ചില ആൾക്കാർ എംപ്റ്റി സ്റ്റൊമക്കിൽ നെയ്യ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ മുന്നേ വേണം നിങ്ങൾ ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിറാക്കിൾ തന്നെയാണ്. ഒരു 3 ഡേയ്സ് കൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഒരു ബ്രീത്തിങ് ഇഷ്യൂ അല്ലെങ്കിൽ കിതപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരു 3 ഡേയ്സിൽ തന്നെ ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് വരുന്ന കാണാം. പിന്നീടുള്ള അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ഫേസിൻ്റെ തന്നെ കുറേ ചേഞ്ചസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങളുടെ ബോഡിയിലായാലും നിങ്ങളുടെ ആ ഒരു ഇൻറ്റേർണൽ ഗ്ലോ നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും, ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. കാരണം എന്താണെന്ന് പറയുക, കുറേ ഓക്സിജൻ ഉള്ളിലോട്ടേക്ക്, ഈ ഓക്സിജനേറ്റഡ് ബ്ലഡ് നമ്മുടെ ഉള്ളിലോട്ടേക്ക് എത്തുന്നതാണ്. നമ്മുടെ ശ്വാസകോശത്തിൽ കറക്റ്റായിട്ട് പമ്പിങ് നടക്കും. ഇതിൻ്റെയൊക്കെ റിസൾട്ടായിട്ട് നമ്മുടെ ഒരു ബ്ലഡ് ഫ്ലോ കറക്റ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ചേഞ്ചസ് വരുന്നത് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. നിങ്ങളൊരു 21 ഡേയ്സ് ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇതൊരു ഹാബിറ്റായിട്ട് മാറും. അപ്പോൾ എന്താണ് വ്യത്യാസം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളത് നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ചില നമ്മുടെ ഒരു വെയിറ്റ് ലോസ് ജേർണി നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ വന്ന കുറേ കാരണങ്ങളുണ്ട്. ചിലപ്പം ചില ആൾക്കാരെങ്കിലും ബോഡി ഷെയ്മിങ് അനുഭവപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ പലതും മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് തടിച്ചതാണോ മെലിഞ്ഞതാണോ എന്നല്ല, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏത് തരത്തിൽപ്പെട്ട ആളായാലും ബ്രീത്തിങ് എക്സസൈസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾക്കിപ്പം കരിയർ വൈസ് ആയിട്ടും നിങ്ങളിപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും അവർക്കൊക്കെ ഇതൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ബ്രീതിങ് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സ്ഥലം എപ്പോഴും ഓപ്പൺ സ്പേസ് ആവുന്നതാണ് നല്ലത്. അതും ഏർലി മോർണിംഗ്, വേറെ ഡിസ്ട്രാക്ഷൻസും സ്മെൽ, നമ്മുടെ പുറത്തുള്ള എന്താ പറയുക, പുകയും പൊടിപടലങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള സമയത്ത് രാവിലെ പറ്റുവാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇനിയിപ്പം റൂമിലൊക്കെ ഉള്ള ആളാണെങ്കിൽ വിൻഡോ ഒക്കെ തുറന്ന് കർട്ടനൊക്കെ മാറ്റി നമ്മുടെ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്ന റൂമിൽ പഴയ വേസ്റ്റ് സാധനങ്ങൾ, ഇന്നലെ ഇട്ട ഡ്രസ്സിൻ്റെ എന്താ പറയുക ഹാങ്ങറിലിട്ടുണ്ട്, അതൊക്കെ എടുത്ത് വെക്കുക, ബെഡൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. കാരണം ഇത് നമ്മൾ ഈ ശ്വാസം മുഴുവനായിട്ട് ഉള്ളിലേക്ക് എടുക്കുമ്പം അത് നമുക്ക് അൾട്ടിമേറ്റ് ചെയ്യുമ്പോൾ എന്താണ്, ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നമ്മുടെ ഉള്ളിലോട്ടേക്ക് വരിക എന്നുള്ളതാണ്. ഈ നെഗറ്റീവൊക്കെ പുറത്തേക്ക് കളയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ബാക്കിലുള്ള സയൻസ്. ഓക്കെ, അപ്പോൾ ഈ എടുക്കുന്ന വായു അത്രയും പ്യുവർ ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ബ്രീത്തിങ് എക്സസൈസ് എപ്പോഴും ഈ പറയുന്ന പോലെ നിങ്ങളൊരു 6 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാളാണെങ്കിൽ 5:45 എഴുന്നേറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട്, വേറെ ഒന്നും കഴിക്കാനൊന്നും പാടില്ല, വെള്ളം കുടിച്ചിട്ട് വാഷ്റൂമിലൊക്കെ പോയി വന്നതിന് ശേഷം റിലാക്സ്ഡ് ആയിട്ട് ഇപ്പം ഒരു യോഗ മാറ്റോ അല്ലെങ്കിൽ അതില്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ടർക്കിയോ എന്തെങ്കിലും വിരിച്ചതിന് ശേഷം അതിലിരിക്കുക. ഇരുന്നിട്ട് നിങ്ങൾ ഇവിടെ നമുക്ക് സീറ്റിംഗ് പൊസിഷൻ ഒന്ന് നോക്കാം. സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുമ്പം നമുക്ക് പത്മാസനത്തിലിരിക്കാം, അല്ലെങ്കിൽ ചമ്രം പടഞ്ഞ് സാധാ ഇരിക്കുന്ന പോലെ ഇരിക്കാം, അല്ലെങ്കിൽ അർദ്ധപത്മാസനം, ഏതായാലും നട്ടെല്ല് നിവർത്തിയിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയറിലിരുന്നിട്ടും ചെയ്യാം. നമുക്ക് ആ ഒരു ബാക്കിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് വരിക എന്നുള്ളതാണ് മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇരുന്നതിന് ശേഷം നമുക്ക് മുദ്ര പിടിക്കണം. മുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, ഇനിയിപ്പം ഇങ്ങനെ പിടിക്കാൻ ഇഷ്ടമില്ല, ചിലപ്പോൾ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ കൈ ഇങ്ങനെ ലൂസാക്കിയിട്ട് നമുക്ക് ഫുൾ റിലാക്സ്ഡ് ആയിരിക്കണം. ഓക്കെ, അതാണ് മെയിനായിട്ട്. അപ്പോൾ റൈറ്റ് ഹാൻഡിൽ ഹീലിംഗ് മുദ്ര പിടിക്കാം. ഇതാ നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും ക്ലോസ് ചെയ്ത് വെക്കുക, ബാക്കിയുള്ള വിരലുകൾ ലൂസാക്കി വെക്കുക. അതിനുശേഷം തമ്പും നമ്മുടെ റിംഗ് ഫിംഗറുമാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഇതിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, മുദ്ര ഇതൊരു ഡിഫിക്കൽട്ടായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മൂക്കുകളും ഇങ്ങനെ ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അനുലോം വിലോം എന്നും കൂടെ ഇതിന് പറയും. അപ്പോൾ ഓരോ മൂക്കുകളായിട്ട് അടക്കുന്ന സമയത്ത് ഒരിക്കലും പ്രഷർ കൊടുക്കാൻ പാടില്ല, ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്യുക. ഓക്കെ, ഒരു മൂക്കിലൂടെ ശ്വാസം എടുക്കുമ്പോൾ ഇതാ ഇപ്പം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, സിമ്പിൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. ഈ മൂക്കിൽ കൂടെ തന്നെയാണ് പിന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. മനസ്സിലായോ? അപ്പം ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചുകൂടെ ക്ലിയർ ആവും കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം റിലാക്സ് ചെയ്യാന്നുള്ള കാര്യമാണ്. ചുറ്റും ഓരോ ചിന്തകളൊക്കെ വരും, അതൊക്കെ വന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ് കണ്ണടച്ചതിന് ശേഷം ഒന്ന് ചിരിക്കുക, എന്നിട്ട് നമുക്ക് ഈ ബ്രീത്തിങ് എക്സസൈസിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഹീലിംഗ് മുദ്ര വെച്ചതിന് ശേഷം തം വിരലുകൊണ്ട് ഇതാ വലത്തെ മൂക്ക് അടച്ചതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വേണം ഈ മൂക്ക് ക്ലോസ് ചെയ്യാൻ. ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ മറ്റേ വിരൽ റിലീസ് ചെയ്യുക. എന്നിട്ട് അതിലൂടെ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ആ മൂക്കിലൂടെ തന്നെ ശ്വാസം വീണ്ടും എടുക്കുക. ഇത് എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം സ്റ്റാർട്ടിങ്ങിലൊക്കെ 1 2 3 4 4 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ it will be great. അത് വെച്ചതിന് ശേഷം നമ്മൾ മറ്റേ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിട്ട് അതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ടൈം, നിങ്ങളുടെ ബ്രത്ത് ഹോൾഡ് ചെയ്യേണ്ട കപ്പാസിറ്റി കൂടും, നിങ്ങളുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടും, നിങ്ങളുടെ ബ്ലഡിൻ്റെ ഫ്ലോ കൂടും. അപ്പോൾ ഏറ്റവും നല്ല എന്താ പറയുക, ഓക്സിഡേറ്റീവ് ആയിട്ടുള്ള ഓക്സിജനോട് കൂടിയിട്ടുള്ള നല്ല എനർജറ്റിക് ആയിട്ടുള്ള ബ്ലഡ് എല്ലാ സ്ഥലത്തേക്കും ഫ്ലോ ചെയ്യുമ്പം തന്നെ നമ്മുടെ ബോഡിയിൽ പല പല വ്യത്യാസങ്ങളും വന്നു തുടങ്ങും. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും മെഡിറ്റേഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? പക്ഷേ മെഡിറ്റേഷൻ്റെ മെത്തേഡ് നമുക്ക് പലപ്പോഴും അങ്ങ് ക്ലിയർ ആവില്ല. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു ടിപ്പാണ്, അതായത് നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മുദ്ര, അതായത് അഗ്നിമുദ്ര എന്ന് പറയും. നമ്മുടെ റിംഗ് ഫിംഗർ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് തമ്പിൻ്റെ അടുത്ത് ഇവിടെ പ്രസ് ചെയ്യുക, ഇവിടെ വെക്കുക, ജസ്റ്റ് അതിൻ്റെ മുകളിലോട്ടേക്ക് തം ഫിംഗർ വെക്കുക. ഓക്കെ, ബാക്കി എല്ലാ വിരലുകളും ഫ്രീ ആണ്. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലത്. എന്നിട്ട് നിങ്ങൾ നല്ല പോസിറ്റീവായ കാര്യങ്ങൾ കണ്ണടച്ച് വെച്ച് ചിരിച്ച മുഖത്തോടു കൂടെ ഓർത്തെടുക്കുക. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഒരു വിരലുകൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്, ഇനി നിങ്ങൾ വെയിറ്റ് കുറക്കാനാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ ഈസി ആവാൻ വേണ്ടിയിട്ട് ഈ മുദ്ര ഹെൽപ്പ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫയർ മുദ്രയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലുള്ള അഗ്നി, അതായത് ചൂട് കൂടും. അപ്പം പുറത്തൊക്കെ ടെമ്പറേച്ചർ കൂടുതലാണെങ്കിലും ബോഡി ചില ആൾക്കാർക്കുണ്ടാവും കോൾഡ് ഫീലിംഗ്, എപ്പോഴും ഭയങ്കര തണുത്ത ഫീലിംഗ്. ഈ മെനോപോസിലൊക്കെ കിടന്ന ആൾക്കാർക്ക് അധികം ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കര കുളിര് എന്നൊക്കെ പറയാം. ആ സമയത്തും ഇങ്ങനെ പിടിച്ചിട്ട്, ഇത് ഒരു ദിവസം കൊണ്ടല്ല, ഇത് നിങ്ങൾ പ്രാക്ടീസ് ആക്കണം, വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇങ്ങനെ വെച്ചിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കുക. ഇരുന്നതിന് ശേഷം കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ വണ്ണം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും അതൊക്കെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. അതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം, ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് കുറച്ച് നേരം ചിന്തകൾ പലതും വരും, അതൊക്കെ വന്നോട്ടെ, നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് കുറച്ച് സമയം നിങ്ങൾ ആദ്യമൊക്കെ ഡിസ്റ്റർബൻസ് ആയിരിക്കും, കഷ്ടപ്പെട്ടിട്ടൊക്കെ ഇരിക്കേണ്ടി വരും മെഡിറ്റേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള മ്യൂസിക് പ്ലേ, ലൈറ്റായിട്ടുള്ള മ്യൂസിക്കും പ്ലേ ചെയ്തിട്ട് ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പോട്ടെ 15 മിനിറ്റ് പോട്ടെ, അതും പറ്റുന്നില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ ബ്രെയിനിന് നമ്മൾ കംപ്ലീറ്റ് റെസ്റ്റ് കൊടുക്കുകയാണ്. പുതിയ ന്യൂറൽ പാത്വേസ് ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടും അത് കൂൾ ഡൗൺ ആകാൻ വേണ്ടിയിട്ടും പുതിയ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് വേണ്ടിയിട്ടും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനൊക്കെയുള്ള ഒരു എന്താ പറയുക നല്ലൊരു വഴി നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പം എല്ലാവരും അതിന് വേണ്ടിയിട്ട്, അല്ലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു മീ ടൈം എന്ന് തന്നെ പറയാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയം, പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സമയം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ മൈൻഡ് കേൾക്കും. മൈൻഡ് കേട്ടിട്ടുണ്ടെങ്കിൽ ബോഡി അതിൻ്റെ റിസൾട്ട് തരും. പിന്നെ ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് മാത്രം ചെയ്തുകൊണ്ട് വെയിറ്റ് ലോസ് ഉണ്ടാവില്ല. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, വർക്കൗട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കുക, ബോഡി ഏതെങ്കിലും ഒരു സ്ട്രെച്ചിങ് മെത്തേഡും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ സ്ട്രെച്ചിങ് എക്സസൈസും റിലാക്സ് ചെയ്യും, നമ്മുടെ എല്ലാ എന്താ പറയുക ജോയിൻസിനെയും മസിൽസിൻ്റെയും ടെൻഷനൊക്കെ ഫ്രീ ആക്കി അവരുടെയൊക്കെ ഫ്ലെക്സിബിലിറ്റി കൂട്ടും, സ്ട്രെങ്ത് കൂട്ടും, സ്റ്റാമിന കൂട്ടും, നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ആയിട്ട് ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും കുട്ടികളെ അടക്കം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you. ഇവിടെ നമുക്ക് സീറ്റിംഗ് പൊസിഷൻ ഒന്ന് നോക്കാം. സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുമ്പം നമുക്ക് പത്മാസനത്തിലിരിക്കാം, അല്ലെങ്കിൽ ചമ്രം പടഞ്ഞ് സാധാ ഇരിക്കുന്ന പോലെ ഇരിക്കാം, അല്ലെങ്കിൽ അർദ്ധപത്മാസനം. ഏതായാലും നട്ടെല്ല് നിവർത്തിയിരിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പം ഇങ്ങനെ ഇരിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയറിലിരുന്നിട്ടും ചെയ്യാം. നമുക്ക് ആ ഒരു ബാക്കിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് വരിക എന്നുള്ളതാണ് മെയിനായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇരുന്നതിന് ശേഷം നമുക്ക് മുദ്ര പിടിക്കണം. മുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ, ഇനിയിപ്പം ഇങ്ങനെ പിടിക്കാൻ ഇഷ്ടമില്ല, ചിലപ്പോൾ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വെറുതെ കൈ ഇങ്ങനെ ലൂസാക്കിയിട്ട് നമുക്ക് ഫുൾ റിലാക്സ്ഡ് ആയിരിക്കണം. ഓക്കെ, അതാണ് മെയിനായിട്ട്. അപ്പോൾ റൈറ്റ് ഹാൻഡിൽ ഹീലിംഗ് മുദ്ര പിടിക്കാം. ഇതാ നമ്മുടെ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും ക്ലോസ് ചെയ്ത് വെക്കുക, ബാക്കിയുള്ള വിരലുകൾ ലൂസാക്കി വെക്കുക. അതിനുശേഷം തമ്പും നമ്മുടെ റിംഗ് ഫിംഗറുമാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഇതിങ്ങനെ പിടിക്കാൻ പറ്റുന്നില്ല, മുദ്ര ഇതൊരു ഡിഫിക്കൽട്ടായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതാ നമുക്ക് ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മൂക്കുകളും ഇങ്ങനെ ക്ലോസ് ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, അനുലോം വിലോം എന്നും കൂടെ ഇതിന് പറയും. അപ്പോൾ ഓരോ മൂക്കുകളായിട്ട് അടക്കുന്ന സമയത്ത് ഒരിക്കലും പ്രഷർ കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ചെയ്യുക.
ഓക്കെ, ഒരു മൂക്കിലൂടെ ശ്വാസം എടുക്കുമ്പോൾ ഇതാ ഇപ്പം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, സിമ്പിൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട്. ഈ മൂക്കിൽ കൂടെ തന്നെയാണ് പിന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. മനസ്സിലായോ? അപ്പം ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചുകൂടെ ക്ലിയർ ആവും കാര്യങ്ങൾ. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം റിലാക്സ് ചെയ്യാന്നുള്ള കാര്യമാണ്. ചുറ്റും ഓരോ ചിന്തകളൊക്കെ വരും, അതൊക്കെ വന്നോട്ടെ, അതൊന്നും കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് ഒരു സെക്കൻഡ് കണ്ണടച്ചതിന് ശേഷം ഒന്ന് ചിരിക്കുക, എന്നിട്ട് നമുക്ക് ഈ ബ്രീത്തിങ് എക്സസൈസിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ ഹീലിംഗ് മുദ്ര വെച്ചതിന് ശേഷം തം വിരലുകൊണ്ട് ഇതാ വലത്തെ മൂക്ക് അടച്ചതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വേണം ഈ മൂക്ക് ക്ലോസ് ചെയ്യാൻ. ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ മറ്റേ വിരൽ റിലീസ് ചെയ്യുക, എന്നിട്ട് അതിലൂടെ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. ആ മൂക്കിലൂടെ തന്നെ ശ്വാസം വീണ്ടും എടുക്കുക. ഇത് എത്ര നേരം ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം സ്റ്റാർട്ടിങ്ങിലൊക്കെ 1 2 3 4 4 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ it will be great. അത് വെച്ചതിന് ശേഷം നമ്മൾ മറ്റേ മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിട്ട് അതിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. അങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ടൈം, നിങ്ങളുടെ ബ്രത്ത് ഹോൾഡ് ചെയ്യേണ്ട കപ്പാസിറ്റി കൂടും, നിങ്ങളുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂടും, നിങ്ങളുടെ ബ്ലഡിൻ്റെ ഫ്ലോ കൂടും. അപ്പോൾ ഏറ്റവും നല്ല എന്താ പറയുക, ഓക്സിഡേറ്റീവ് ആയിട്ടുള്ള ഓക്സിജനോട് കൂടിയിട്ടുള്ള നല്ല എനർജറ്റിക് ആയിട്ടുള്ള ബ്ലഡ് എല്ലാ സ്ഥലത്തേക്കും ഫ്ലോ ചെയ്യുമ്പം തന്നെ നമ്മുടെ ബോഡിയിൽ പല പല വ്യത്യാസങ്ങളും വന്നു തുടങ്ങും. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും മെഡിറ്റേഷൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണല്ലേ? പക്ഷേ മെഡിറ്റേഷൻ്റെ മെത്തേഡ് നമുക്ക് പലപ്പോഴും അങ്ങ് ക്ലിയർ ആവില്ല. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു ടിപ്പാണ്, അതായത് നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു മുദ്ര, അതായത് അഗ്നിമുദ്ര എന്ന് പറയും. നമ്മുടെ റിംഗ് ഫിംഗർ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് തമ്പിൻ്റെ അടുത്ത് ഇവിടെ പ്രസ് ചെയ്യുക, ഇവിടെ വെക്കുക ജസ്റ്റ്. അതിൻ്റെ മുകളിലോട്ടേക്ക് തം ഫിംഗർ വെക്കുക. ഓക്കെ, ബാക്കി എല്ലാ വിരലുകളും ഫ്രീ ആണ്. എന്നിട്ട് ഇതാ ജസ്റ്റ് ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കാൻ പറ്റുവാണെങ്കിൽ നല്ലത്. എന്നിട്ട് നിങ്ങൾ നല്ല പോസിറ്റീവായ കാര്യങ്ങൾ കണ്ണടച്ച് വെച്ച് ചിരിച്ച മുഖത്തോടു കൂടെ ഓർത്തെടുക്കുക. അപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഒരു വിരലുകൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്, ഇനി നിങ്ങൾ വെയിറ്റ് കുറക്കാനാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ ഈസി ആവാൻ വേണ്ടിയിട്ട് ഈ മുദ്ര ഹെൽപ്പ് ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫയർ മുദ്രയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലുള്ള അഗ്നി, അതായത് ചൂട് കൂടും. അപ്പം പുറത്തൊക്കെ ടെമ്പറേച്ചർ കൂടുതലാണെങ്കിലും ബോഡി ചില ആൾക്കാർക്കുണ്ടാവും കോൾഡ് ഫീലിംഗ്, എപ്പോഴും ഭയങ്കര തണുത്ത ഫീലിംഗ്. ഈ മെനോപോസിലൊക്കെ കടന്ന ആൾക്കാർക്ക് അധികം ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കര കുളിര് എന്നൊക്കെ പറയാം. ആ സമയത്തും ഇങ്ങനെ പിടിച്ചിട്ട്, ഇത് ഒരു ദിവസം കൊണ്ടല്ല, ഇത് നിങ്ങൾ പ്രാക്ടീസ് ആക്കണം, വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇങ്ങനെ വെച്ചിട്ട് റിലാക്സ് ആയിട്ട് ഇരിക്കുക. ഇരുന്നതിന് ശേഷം കണ്ണടച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ വണ്ണം കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതും അതൊക്കെ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേ. അതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം, ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് കുറച്ച് നേരം ചിന്തകൾ പലതും വരും, അതൊക്കെ വന്നോട്ടെ, നിങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് കുറച്ച് സമയം നിങ്ങൾ ആദ്യമൊക്കെ ഡിസ്റ്റർബൻസ് ആയിരിക്കും, കഷ്ടപ്പെട്ടിട്ടൊക്കെ ഇരിക്കേണ്ടി വരും മെഡിറ്റേഷനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള മ്യൂസിക് പ്ലേ, ലൈറ്റ് ആയിട്ടുള്ള മ്യൂസിക്കും പ്ലേ ചെയ്തിട്ട് ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ പോട്ടെ 15 മിനിറ്റ് പോട്ടെ, അതും പറ്റുന്നില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കുമ്പം നമ്മുടെ ബ്രെയിനിന് നമ്മൾ കംപ്ലീറ്റ് റെസ്റ്റ് കൊടുക്കുകയാണ്. പുതിയ ന്യൂറൽ പാത്വേസ് ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടും അത് കൂൾ ഡൗൺ ആകാൻ വേണ്ടിയിട്ടും പുതിയ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് വേണ്ടിയിട്ടും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനൊക്കെയുള്ള ഒരു എന്താ പറയുക നല്ലൊരു വഴി നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പം എല്ലാവരും അതിന് വേണ്ടിയിട്ട്, അല്ലെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു മീ ടൈം എന്ന് തന്നെ പറയാം. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്ന ആ ഒരു സമയം, പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സമയം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ മൈൻഡ് കേൾക്കും. മൈൻഡ് കേട്ടിട്ടുണ്ടെങ്കിൽ ബോഡി അതിൻ്റെ റിസൾട്ട് തരും. പിന്നെ ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് മാത്രം ചെയ്തുകൊണ്ട് വെയിറ്റ് ലോസ് ഉണ്ടാവില്ല. ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, വർക്കൗട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആക്റ്റീവായിട്ടിരിക്കുക, ബോഡി ഏതെങ്കിലും ഒരു സ്ട്രെച്ചിങ് മെത്തേഡും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ അടിപൊളി റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കാരണം നിങ്ങളുടെ സ്ട്രെച്ചിങ് എക്സസൈസും റിലാക്സ് ചെയ്യും, നമ്മുടെ എല്ലാ എന്താ പറയുക ജോയിൻസിനെയും മസിൽസിൻ്റെയും ടെൻഷനൊക്കെ ഫ്രീ ആക്കി അവരുടെയൊക്കെ ഫ്ലെക്സിബിലിറ്റി കൂട്ടും, സ്ട്രെങ്ത് കൂട്ടും, സ്റ്റാമിന കൂട്ടും. നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബ്രീത്തിങ് എക്സസൈസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ആയിട്ട് ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും കുട്ടികളെ അടക്കം നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഏകാഗ്രത വർദ്ധിപ്പിക്കാൻ ഏറ്റവും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. നിങ്ങൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. Thank you.